നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ ഒമ്പതാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കുറേ രാജാക്കന്മാരുടെ കഥയെല്ലാം കേട്ട് ഉഗ്രായുധനെ വധിച്ചതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് കുറേ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറയുന്നത് Pujaniya എന്ന് പറയുന്ന പക്ഷിയായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. ഈ കഥ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ Pujaniya എന്ന് പറയുന്ന പക്ഷി ബ്രഹ്മദത്തന്റെ മകന്റെ കണ്ണുകളൊക്കെ കുത്തി പൊട്ടിച്ചു കളഞ്ഞു എന്നൊരു സൂചനയുണ്ട്. അതിനെപ്പറ്റിയാണ് പിന്നീട് ചോദ്യം ഉണ്ടായത്. യുധിഷ്ഠിരൻ ചോദിച്ചു, ബ്രഹ്മദത്തന്റെ മൂത്ത മകനെ എന്തിനാണ് Pujaniya എന്നുള്ള പെൺപക്ഷി അന്ധനാക്കി തീർത്തത് ചോദിക്കാൻ. ഇവിടെയൊക്കെ ഈ പറയുന്നയാളും കേൾക്കുന്നയാളും തമ്മിലുള്ള ക്രമം എപ്പോഴും ഓർമ്മിക്കണം. യുധിഷ്ഠിരൻ ഭീഷ്മപിതാമഹനോട് ചോദിച്ചതിന് ഉത്തരമായിട്ട് ഭീഷ്മപിതാമഹൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ഇപ്പോൾ വൈശമ്പായനൻ ജനമേജയനോട് പറയാൻ ആ ക്രമമാണിത്. അതുകൊണ്ട് ഇടയ്ക്ക് യുധിഷ്ഠിരൻ പറഞ്ഞ യുധിഷ്ഠിരന്റെ കഥയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിക്കും നമ്മൾ. ആ പഴയ സംവാദത്തെ ഇപ്പം മൈത്രേയൻ ജനമേജയന് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. യുധിഷ്ഠിരനാണ് ചോദിക്കുന്നത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്, എന്തുകൊണ്ടാണ് ഈ Pujaniya എന്ന് പറയുന്ന പക്ഷി ബ്രഹ്മദത്തന്റെ മകന്റെ കണ്ണ് പൊട്ടിച്ചത്, അയാൾ അന്ധനാക്കി തീർത്തത് എന്തിനാണ്, അത് പറയൂ എന്ന് ചോദിച്ചപ്പോഴാണ് ആ പൂജനീയയുടെ കഥ എടുത്തു പറയുക. ഈ പൂജനീയയുടെ കഥ മുമ്പ് പറഞ്ഞു, മഹാഭാരതത്തിന്റെ ഭാഗത്തിന് എഴുതിക്ക് പറഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ വലിയ വ്യത്യാസമില്ലാതെ ഇവിടെ ആവർത്തിക്കുക യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. യുധിഷ്ഠിരന്റെ ചോദ്യം ഇതാണ്: കിമർത്ഥം ബ്രഹ്മദത്തസ്യ Poojaneeya ശകുന്തിക അന്ധഞ്ചകാര ഗാംഗേയ ജ്യേഷ്ഠപുത്രം പുരാവിഭോ. മൂത്ത മകനായിരിക്കുന്ന ബ്രഹ്മദത്തിന്റെ മൂത്ത മകനായ സർവസേനാണ് അയാളുടെ പേര്. അയാൾ എന്തിനാണ് അന്ധം ചകാര, അന്ധനാക്കി തീർത്തത് എന്തിനാണ്? അത് ഒക്കെ എനിക്ക് താല്പര്യമുണ്ട് ആണ് ഭീഷ്മർ ആ കഥ പറഞ്ഞു തുടങ്ങി. പറയാണ്, കാതിൽ ശകുന്തികാരാജൻ ബ്രഹ്മദത്തസ്യ വൈ സതി ബ്രഹ്മദത്തസ്യ വൈ സഖീ ശിതിപക്ഷ ശോണശിര ശിതിപൃഷ്ട ശിതാദരീ സഖീ സാ ബ്രഹ്മദത്തസ്യ സുദൃഢാബദ്ധ സൗഹൃദ പറഞ്ഞുകൊണ്ടാണ് ആ കഥ പറയുന്നത്. അത് പിന്നെ വിഷ്ണുവിനോട് പറയാൻ, രാജാവേ, ഞാൻ ആ കഥ പറഞ്ഞുതരാം. ഈ ബ്രഹ്മദത്തന്റെ ഗൃഹത്തിൽ മുമ്പ് നടന്ന സംഭവങ്ങളാണിതൊക്കെ.
ശ്രദ്ധിച്ചു കേൾക്കൂ. ശകുന്തിക എന്നൊരു പെൺപക്ഷി ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് Pujaniya. അവൾ ചുവന്ന തലയും വയറും പൃഷ്ഠമൊക്കെ പൃഷ്ഠം കറുത്തവളായിരുന്നു. ചുവന്ന തലയോടുകൂടിയവളായിരുന്നു. അവൾ ഈ രാജാവുമായിട്ട് വലിയ സൗഹൃദത്തിലായിരുന്നു. ബ്രഹ്മദത്തൻ എന്ന് പറയുന്ന രാജാവുമായിട്ട് വളരെ കാലത്തെ സുദൃഢ സൗഹൃദ എന്നൊക്കെ ഇവിടെ പറഞ്ഞല്ലോ. സുദൃഢമായ സൗഹൃദത്തോടു കൂടിയ ആയിരുന്നു. അവൾ കൂട്ടിലൊക്കെ ഇരിക്കുമെങ്കിലും രാത്രി ആകുമ്പോൾ, പകലാകുമ്പോൾ അവൾ പുറത്തു വിടും. പക്ഷി പുറത്തേക്ക് പോകുന്ന ഈ ദിക്കിലും നാനാ ദിക്കിലും സഞ്ചരിച്ചിട്ട് അവിടെയുള്ള ഭൂമിയിൽ കണ്ട കാഴ്ചകളെക്കുറിച്ചും രസകരമായ സംഗതികളെക്കുറിച്ചുമൊക്കെ അത് വൈകുന്നേരം തിരിച്ചു വന്നിട്ട് ഈ കാമ്പില്യം എന്ന നഗരത്തിലാണ് രാജാവിൻ്റെ താമസ സ്ഥലം, അവിടെ എത്തും. ഒറ്റയ്ക്ക് പറന്നു പോയി പകല് പകല് മുഴുവൻ എല്ലാ ദിക്കിലും നടന്ന് നടന്ന് കണ്ട് രാത്രിയാകുമ്പോൾ ഈ കാമ്പില്യ നഗരത്തിലെത്തിയിട്ട് രാജാവിനോട് ഈ കഥകളൊക്കെ പറയും. കഥകളങ്ങനെയാണ്, പക്ഷേ സംസാരശേഷിയൊക്കെ ഉണ്ട്, മനുഷ്യനെ പോലെ പെരുമാറുന്നു എന്നർത്ഥം. വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെ കുറേ കാലം ഒരു സൗഹൃദത്തിലായിരിക്കെ ഈ രാജാവിന്, ഈ ബ്രഹ്മദത്ത രാജാവിന് സർവസേനൻ എന്ന പേരായിട്ട് പുത്രൻ ജനിച്ചു. ഇതേ കാലത്ത് തന്നെ Pujaniya എന്ന് പറഞ്ഞ ഈ പക്ഷി ഒരു മുട്ടയിടുകയും ചെയ്തു. പക്ഷികൾ മുട്ടയിട്ടിട്ട് മുട്ട വിരിഞ്ഞിട്ടാണല്ലോ കുട്ടി ഉണ്ടാകുന്നത്. മുട്ട ഈ രണ്ട് കാലം കഴിഞ്ഞപ്പോൾ ഈ മുട്ട വിരിഞ്ഞിട്ട് ഒരു പക്ഷിക്കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ആ പക്ഷിക്കുഞ്ഞ് പുറത്തു വന്നു. സർവസേനൻ്റെ എന്നുള്ള ഈ രാജകുമാരനും പതുക്കെ വളർന്നു വരികയായിരുന്നു. ഈ പക്ഷി തൻ്റെ കുട്ടിയെയും ഈ രാജകുമാരനെയും ഒരുപോലെ സ്നേഹിച്ചു എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് വലിയ സ്നേഹമുണ്ടായി. വഴക്കിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് ചോദിച്ചാൽ അവൾ ദിവസവും പിന്നെ പുറത്തു പോയിട്ട് അകത്തേക്ക് വരുമ്പോൾ രണ്ട് പഴങ്ങൾ കൊണ്ടുവരുന്നത്. ഇന്ന പഴമൊന്നും അവിടെ പറഞ്ഞില്ല, മധുരമുള്ളതായ പഴങ്ങളായിരിക്കും രണ്ടെണ്ണം കൊണ്ടുവരും. ഒന്ന് ഈ രാജാവിൻ്റെ മകന് വേണ്ടിയിട്ടും ഒന്ന് തൻ്റെ പക്ഷിക്കുഞ്ഞിന് വേണ്ടിയിട്ടും. അങ്ങനെ രണ്ടാളും ഇങ്ങനെ സുഖമായിട്ട് കഴിയായിരുന്നു. അവർ രണ്ടാളും തുല്യമായി കരുതി ആ പഴങ്ങൾ നിന്ന് കുഞ്ഞുങ്ങളിങ്ങനെ സന്തോഷത്തോടെ കഴിയായിരുന്നു. എല്ലാ ദിവസവും പകലാകുമ്പോൾ ഈ Pujaniya പോവും, പഴങ്ങളും കൊണ്ട് സന്ധ്യാവഴി തിരിച്ചു വരും. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ കഴിഞ്ഞു. എട്ടാമത്തൊരിക്കൽ ധാത്രി എന്ത് ചെയ്തു വെച്ചാൽ, ധാത്രി കുട്ടികളെ നോക്കുന്ന ആളാണ്. അവർ ഈ പക്ഷിക്കുഞ്ഞിനെയും ഒക്കെ എടുത്തുകൊണ്ട് അതിനെ കളിക്കുകയൊക്കെ ചെയ്യും. ഒരു ദിവസം ഈ Pujaniya പക്ഷിയുടെ കൂട്ടിൽ നിന്ന് പക്ഷിക്കുഞ്ഞിനെ ഈ രാജകുമാരൻ, ഒന്നും വലുതായില്ല, ചെറിയ കുട്ടിയാണത്, ഏതായാലും വലിച്ച് പുറത്തിട്ടു. പുറത്തിട്ട് മാത്രമേ കളിച്ചുകൊണ്ടിരിക്കുക എന്ത് വെച്ചാൽ ഈ രാജാവിൻ്റെ മകൻ ആ പക്ഷിക്കുഞ്ഞിനെ കഴുത്തിൽ പിടികൂടി.
കഴുത്തിൽ പിടികൂടി ബലമായി പിടിച്ചു. അപ്പോൾ പക്ഷി കുടയൊക്കെ ചെയ്തു. പക്ഷെ പക്ഷിക്കതിന് കുട്ടി കുറച്ചുകൂടി വിലയുള്ളതായിരിക്കണം, പക്ഷിക്കുഞ്ഞ് കുറച്ചുകൂടി ദുർബലമാണല്ലോ, അതിനെ പിടി വിടുവിക്കാൻ സാധിച്ചില്ല. ചുരുക്കത്തിൽ അത് മരിച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. ആ പക്ഷിക്കുഞ്ഞ് മരിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ഈ പൂജനി സാധാരണ പോലെ വൈകുന്നേരം ആകുമ്പോൾ വന്നു. എന്നിട്ട് നോക്കിയപ്പോൾ തൻ്റെ കുട്ടി മരിച്ചു കിടക്കുകയാണ്. തമ്പുരാൻ തർജ്ജമയെ കാണാം. പിടികൂടി കഴുത്തുങ്കൽ ബാല ബാല ബലാൽ പിടി ഉറച്ചവൻ പിടുത്തം പോർവെടുത്തിടാൻ പുറഞ്ഞു ചത്തുപോയി. പിടുത്തം പുറഞ്ഞ് പിടുത്തം തിന്ന് രക്ഷപ്പെടാൻ പക്ഷിക്കുട്ടിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഇത് ചെയ്തു, ആ പൈതൽ കൊന്നൊരു കുഞ്ഞിനെ അങ്ങനെ ചത്തുടൻ വാവിളർന്നു. ആ പക്ഷിക്കുഞ്ഞ് വാവിള മരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ വന്നു. പെറ്റമ്മേ പോറ്റമ്മേ ശകാരിച്ചീതപ്പോൾ കണ്ണീരിടും നൃപൻ. രാജാവിന് വലിയ സങ്കടമായി പക്ഷിക്കുഞ്ഞ് മരിച്ചു എന്ന് കണ്ടപ്പോൾ പോറ്റമ്മ ധാത്രി, ആ ധാത്രിയെ കുറെ പറഞ്ഞു, നീ വല്ലാതെ കഷ്ടമായി ഇത് കൊയ്യരുത്, ഈ കുട്ടിയെ ഇങ്ങനെ, കുട്ടിക്ക് അത്രയല്ലേ രാജകുമാരനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ കഥയില്ലാണ്ട് ഈ കുട്ടി പക്ഷിക്കുട്ടിയുടെ കഴുത്തിൽ പിടിച്ചത് കൊന്നു, നീ അത് തടയാത്തുള്ളേ, നീയല്ലേ ഇതിനൊക്കെ കാരണക്കാരി എന്നുപോലെ ധാത്രിയെ കുറച്ച് ലഹള കൂടുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് ഈ Pujaniya എന്ന് പറഞ്ഞ പക്ഷി Poojaneeya ഒന്നേ രണ്ടു കൈകളുമായഹോ ബ്രഹ്മദത്തന്റെ ഗേഹത്തിലെത്തിനാൽ കാട് പോയോ കാട് ചുറ്റിയോൾ. പിന്നെ കണ്ടു ഗൃഹത്തിങ്കൽ ചെന്നിട്ടവൾ നരാധിപ പഞ്ചഭൂതങ്ങൾ കൈവിട്ടു ചത്തോരാത്മതനൂജനെ. ജീവൻ പോയി കിടക്കുന്ന ആ പക്ഷിക്കുട്ടിയെ കണ്ടു. അവൾക്ക് സ്വാഭാവികമായിട്ട് ക്രോധവും ദേഷ്യവും അങ്ങനെയൊക്കെ വന്നു. അവൾ രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങ് ഈ മകനെ കൊണ്ട് എൻ്റെ പുത്രനെ എൻ്റെ കുട്ടിയെ കൊല്ലിച്ചുവല്ലോ, രാജാവ് വേണ്ട അവരെ തടഞ്ഞില്ലല്ലോ എന്നർത്ഥം. അത് വലിയ കഷ്ടമായി പോയി. എൻ മനോ നാഥമെന്നെൻ്റെ മകനെ കണ്ടപ്പോൾ വാ തുറന്ന് അമ്പുയായിച്ചു, ചിറകിട്ടു പിടിച്ചഹോ നീ മരിച്ചീല, എൻ്റെ നീ മരിച്ച് അതിലെൻ്റെ മനോരാജ്യം നശിച്ചു പോയി. അങ്ങ് എങ്ങനെ അത് ചെയ്ത് വേണ്ടതുപോലെ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ലഹള കൂടി. എന്നിട്ട് അന്മകനെ ധാത്രി മൂലം കൊല്ലിച്ചതെന്തു നീ? പക്ഷെ അറിയാണ്ട് പറ്റിയെന്നുള്ള മട്ടിലല്ല, Pujaniya രാജാവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നീ എൻ്റെ മകനെ ആ ധാത്രിയെ കൊണ്ട് പോറ്റം നിർത്താനുള്ള ചത്തത് കൊല്ലിച്ചുവല്ലോ, എന്തായാലും വലിയ കഷ്ടമായി പോയി. നിന്റെ പുത്രനാൽ വലിപ്പിച്ചു ചൊല്ലടോ ക്ഷത്രിയാധമാ. അധമന രാജാവേ, നീ നിന്റെ പുത്രനെ കൊണ്ട് പിടിച്ചു വലിപ്പിച്ച് എൻ്റെ മകനെ കൊന്നുവല്ലോ, വലിയ കഷ്ടമായി പോയി എന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞിട്ട് അതിന് ദേഷ്യം വന്നു. അതിന് ക്രോധം സഹിക്കാൻ വയ്യാതെ ആ കുട്ടി, ഈ പെൺപക്ഷി ഈ രാജകുമാരൻ്റെ അടുക്കുന്ന ഈ സർവസേനൻ എന്നാണ് ആ പേര്, കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് തൻ്റെ നഖം കൊണ്ടും, കാൽനഖങ്ങളൊക്കെ ഉണ്ടാവും, നഖങ്ങളും ഒക്കെ കൊണ്ടൊക്കെ അതിനെ കൊത്തിപ്പറിച്ചിട്ട് ആ രണ്ട് കണ്ണും പൊട്ടിച്ചു. അങ്ങനെ രാജകുമാരൻ അന്ധനായി. എന്നിട്ട് പറഞ്ഞു, ശരണാഗതൻ എന്നെ വിശന്നോൻ ശത്രുബാധിതൻ. അങ്ങനെ ഒന്ന് പോവാൻ നോക്കി. ആ രാജപുത്രന്റെ കണ്ണില്ലാണ്ടാക്കിയതാണ്. കൈകൊണ്ടു രാജപുത്രന്റെ കണ്ണുടൻ പൊട്ടിയപ്പോഴേ നൃപാത്മജനെ അന്ധനാക്കി വാനേറിനാളവൾ. ഇങ്ങനെ രാജകുമാരൻ്റെ, ചെറിയ കുട്ടിയായ രാജകുമാരൻ്റെ കണ്ണ് ഈ പക്ഷി തൻ്റെ നഖവും അതൊക്കെ ഉപയോഗിച്ചിട്ട് ഒടിച്ചു. അതിനുശേഷം അവിടുന്ന് പോകാൻ നോക്കിയതാണ്. അങ്ങനെ തൻ്റെ മകൻ അന്ധനായി തീർന്നു. പക്ഷിയുടെ കുട്ടി മരിച്ചു പോയി. അപ്പോൾ ഇത്രയും കാലം സൗഹൃദമുള്ള ഈ പക്ഷി തന്നെ വിട്ടുപോകുമ്പോൾ രാജാവിന് സങ്കടം തോന്നി. രാജാവ് പറഞ്ഞു, നീ പോരുത്, നീ ഇവിടെ ഇരിക്കൂ, നീ എന്നെ ഉപേക്ഷിച്ച് പോരുതേ എന്ന് പറഞ്ഞു. കൃത്വാം. അപ്പോഴ് ആ Pujaniya എന്ന് പറയുന്ന പക്ഷി ഒരു സുദീർഘമായ ഉപദേശം കൊടുത്ത രാജാവ്. അതൊക്കെ അവനെ പറയുന്നത്. രാജാവ് പറഞ്ഞ ഇതാണ്, ശോകം ത്യജിക്കൂ കല്യാണി ദേശ ശോഭനം ദശാടനം ചെയ്തു ഭീരു നീ. നീ എപ്പോഴും ഇങ്ങനെ ലോകം മുഴുവൻ ചുറ്റി നടക്കണ്ട, ഇവിടെ ഒന്ന് ശോകം പോക്കി പോരിക്ക നീ, കേടന്യേ വേഴ്ച നൽകണം, നീ ഇവിടെ തന്നെ നിൽക്കണം, പഴയതുപോലെ സൗഹൃദമായിട്ട് കഴിയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ പക്ഷിയിലെ ഒരു ഉപദേശം ഉണ്ടായത്. പക്ഷി പറഞ്ഞു, അല്ല രാജാവേ, ഒരിക്കലും സ്നേഹത്തിന് ഭംഗം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, ആപത്ത് വരികയുള്ളൂ. കാരണം ഈ പ്രതികാര വാഞ്ചയൊക്കെ വർദ്ധിക്കും, പഴയ പോലെ സൗഹൃദം എല്ലാം വിഷമാണ്. അതുപോലെ കൃത്വാ വൈരാജശാർദൂല ത്വഗൃഹേ കൃതകിൽപിഷാം ഗാഥാശ്ചാപ്യുക്ത ഗീത ഇമം ശൃണു ഹേ മഹേരിതാ. ഞാൻ പറയുന്നത് കേൾക്കൂ. ഒരിക്കൽ കൃത്വ വൈരാജശാർദൂല, ഒരിക്കൽ അലോകം ഉണ്ടാക്കി അല്ലെങ്കിൽ അസംബന്ധം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിൽക്കുന്ന അർത്ഥമില്ല. അത് കഴിഞ്ഞാൽ എപ്പോഴും ആ ശത്രുത പിന്നെ വർദ്ധിക്കും. അതുകൊണ്ട് ചിലരൊക്കെ ഉപേക്ഷിച്ച് പോവാൻ നല്ലത് എന്നിങ്ങനെ പണ്ട് ശുക്രമഹർഷിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പഴയ ഉദ്ധരിക്കാൻ, കുമിത്രം കുദേശഞ്ച കുരാജാനം കുസൗഹൃദം കുപുത്രം ച കുഭാര്യാജാദൂരത പരിമഞ്ചയിൽ. മോശക്കാരനായ മിത്രം, മിത്രം ച ബന്ധു സുഹൃത്ത് എന്നൊക്കെയാണ് അർത്ഥം. പക്ഷെ അത് കെട്ടുപോയി കഴിഞ്ഞാൽ, അവരുമായിട്ട് ബന്ധമൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ, അതൊക്കെ മിത്രം ശത്രുവിനെ പോലെ പെരുമാറിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള മിത്രത്തെ ഉപേക്ഷിക്കാതെ, കുദേശം അല്ലെങ്കിൽ ശ്രേയസ്സിന് ഇടയുണ്ടാക്കാത്ത രാജ്യം, കുരാജാനം മോശക്കാരനായ രാജാവ്, ഇവരൊക്കെ വിട്ടുപോകാൻ നല്ലതെന്നർത്ഥം. കുസൗഹൃദം, കുപുത്രം, കു ഭാര്യാം ചീത്തയായ ഭാര്യ, ഇവരൊക്കെ വിട്ടുപോകാൻ നല്ലത്, അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് സൗഹൃദം നാസ്തി കുഭാര്യാജാ കുതോരതി. വീട്ടിൽ വിസ്തരിച്ചിട്ടാണ് ഈ പക്ഷി വലിയ ഉപദേശം ചെയ്യുന്നത്. എന്താ അവള് പറഞ്ഞത്? ഈ ഇവരൊക്കെ ആയിട്ട് എങ്ങനെ സൗഹൃദം ഉണ്ടാവും? കുപുത്രൻ കുമിത്ര സൗഹൃദം നാസ്തി, ചീത്തയായ സുഹൃത്തിനോട് പിന്നെ എങ്ങനെ സൗഹൃദം കൊണ്ട് നടക്കും? കുഭാര്യാജാഹുതോരതി, ഭാര്യയുടെ സ്വഭാവ ദൂഷ്യമൊക്കെ അറിഞ്ഞ് തനിക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ, പിന്നെ ഭാര്യയോട് എന്ത് രതി തോന്നാനാണ്? അതുപോലെ കുതപ്പിണ്ട കുപുത്രേ പിണ്ടം കുപുത്രേണ വൈന, ചീത്തയായ മകനിൽ നിന്ന് എന്ത് പിണ്ടം കിട്ടാനാണ്? അത് ബലിക്രിയകളൊന്നും ദോഷായ പുത്രന്മാർ ചെയ്തു ഒന്നുമില്ല. പുത്രനുണ്ട് കൊണ്ട് എന്താണ് ആ കുപുത്രന്മാരെ ഒരിക്കലും എന്ത് ചെയ്തില്ല, ഇതൊക്കെ കിടന്നു കണ്ട പോലെ അവരിൽ നിന്ന് എങ്ങനെ എന്ന് പ്രതീക്ഷിക്കാനാവും? നാസ്തി സത്യം കുരാജനി, മോശക്കാരനായ രാജാവിൽ നിന്ന് സത്യമായ വാക്കോ പ്രവൃത്തിയൊന്നും ഒരാൾക്ക് പ്രതീക്ഷിക്കാനാവില്ല. പിന്നെ അവരെ വിട്ടുപോകാൻ നല്ലതെന്നർത്ഥം. ഇങ്ങനെ കുറച്ച് വിസ്തരിച്ച് പറയാണ്. സൗഹൃദ വിശ്വാസം കുദേശേ നതു ജീവതേ, ഇങ്ങനെ വിശ്വാസമില്ലാത്ത സ്ഥലത്ത് സത്യമര്യാദയൊന്നും ഉണ്ടാവുന്നു ഉറപ്പിക്കാൻ കഴിയാത്ത സ്ഥലത്ത് എന്തിന് ജീവിക്കണം? അതുകൊണ്ട് ഞാൻ പോവാണെന്നാണ്. പക്ഷെ കുറച്ചൊന്നുമല്ല, പക്ഷെ ഇവിടെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ സൗഹൃദത്തിന് ഒരു മങ്ങലേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പറ്റി നിന്ന് കഴിഞ്ഞാൽ അപകടം ഉണ്ടാവുള്ളൂ. സൗകര്യം കിട്ടുമ്പോൾ ആളിതിന് പ്രതികാരം ചെയ്തു എന്ന് വരും. അത് ലോകത്തിൻ്റെ സ്വഭാവമാണ്. ഏതെങ്കിലും സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അവിശ്വാസമുണ്ട്. അവിശ്വസ്തന് വിശ്വാസം വിശ്വസ്തനുമാണെടോ, വിശ്വാസത്തിൽ പെട്ട ഭയം വേരും കൂടി അണുക്കുമേ. വിശ്വാസത്തെക്കുറിച്ചൊരു ഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളെ വിശ്വാസം ശരിയാണോ എന്നൊക്കെ ഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വലിയ വിഷമമാണ്. ഇത് പണ്ട് യോഗ്യന്മാർ വരെ ചെയ്തിട്ടുള്ളതാണ്. ദേവേന്ദ്രൻ പണ്ട് നമുജിയൊക്കെ കൊന്നത് വിശ്വാസം നടിച്ചിട്ടാണ്. ക്രോധമുള്ളിലുണ്ടായിരുന്നു, പുറത്തേക്ക് സന്ധിയൊക്കെ ഉണ്ടാക്കി. അതിനെപ്പറ്റിയൊക്കെ പുരാണത്തിൽ പല കഥയുണ്ട്. ഈ നമുജി എന്ന് പറയുന്ന അസുരനെ ഈ ആർദ്രമായത് കൊണ്ട്, നനഞ്ഞത് കൊണ്ടോ ഉണങ്ങിയത് കൊണ്ടോ കൊല്ലാൻ സാധിക്കില്ല എന്നൊക്കെ ഒരു വരമുണ്ടായിരുന്നു. അപ്പോൾ അയാളെ ജയിക്കാൻ പ്രയാസവും. അതുകൊണ്ട് ദേവേന്ദ്രൻ അതുമായിട്ട് സൗഹൃദം നടിച്ച് മഹർഷിമാരിലൊക്കെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പ് ചർച്ചയൊക്കെ നടത്തി അങ്ങനെ സുഹൃത്താക്കി ഇങ്ങനെ കൊണ്ടായിരുന്നു നമുജിയെ. അങ്ങനെ കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരിക്കലും കടൽത്തീരത്തോ നടക്കുന്ന സമയത്തൊരു വലിയ ഒരു എന്താണ് നൊരയും പതയൊക്കെ ഉള്ളതായ നൊര പോയതായ ഒരു വെള്ളം കെട്ട് കണ്ടു. അപ്പോൾ ഈ നമുജിയാകട്ടെ സൗഹൃദത്തിലാണെന്ന് വിചാരിച്ചിട്ട് ഒരു എതിരാളിയെ പ്രതീക്ഷിക്കുന്നേ ഇല്ല. ആ സമയത്താണ് ഇന്ദ്രൻ എന്ത് ചെയ്തു, ഈ നൊരക്കെട്ടെടുത്തിട്ട് ഈ പത എടുത്തിട്ട് ഇയാളെ കൊന്നു. നനഞ്ഞത് കൊണ്ടും കൊല്ലരുത്, ആറി കൊണ്ടും ഈ പത വെള്ളത്തിൻ്റെ ഈ നൊരക്കെട്ട് നനഞ്ഞതുമല്ല ഉണങ്ങിയതുമല്ല എന്ന് പറയാം. അങ്ങനത്തെ കൊണ്ടുവന്നു. ഇതിനെപ്പറ്റിയ കഥയുണ്ട് ഈ ഭാഗത്തിലൊക്കെ, കുറച്ച് വ്യത്യാസത്തോടെ ഈ കഥ കാണും. ഇവിടെ ആ കഥയൊന്നും ഇവിടെ പറഞ്ഞില്ല, സൂചിപ്പിച്ചു എന്ന് മാത്രം പറയാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടതാണ്. അദ്രോഹം ശപഥം ചെയ്തു മുനിമാർ മുന്ന് വാസവൻ, വാസവൻ ഇന്ദ്രനെ ദ്രോഹമൊന്നും ചെയ്യില്ല എന്ന് ശപഥമൊക്കെ ചെയ്തു നൗജിയായിട്ട്. എന്നിട്ട് അയാളെ വിശ്വാസത്തിലെടുത്തിട്ട് നടന്നു. എന്നിട്ടോ നമുജിയെ വെള്ളത്തിന് നുരയാൽ വെള്ളത്തിന് നുരപെട്ട് പണ്ട് കൊന്നില്ലേ, അതുപോലെ അങ്ങ് ചിലപ്പോൾ എന്ത് ചെയ്യും, ഇപ്പം എന്നോട് സൗഹൃദമൊക്കെ യാചിക്കുന്നുണ്ടെങ്കിലും കാലം കഴിഞ്ഞാൽ എനിക്ക് വിപരീതം ചെയ്തു തരാം, കുട്ടി തന്നെ വലുതാകുമ്പോൾ വിപരീതം ചെയ്തു തരാം. അതുകൊണ്ട് നല്ല എന്താണ് വൈരിയായി ചാർച്ചയുണ്ടാക്കി വെച്ചാലും വിശ്വസിക്കല. ശത്രുവാണെന്ന് വന്നു കഴിഞ്ഞാൽ വലിയ വിഷമങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളോട് സൗഹൃദം കൊണ്ട് നടക്കാൻ വിഷമാണ്. ഇതൊക്കെയാണ് പക്ഷി പറഞ്ഞത്. വിശേഷേണ വന്യനാവാപി ശസ്ത്രേണ പ്രഥമായ, അങ്ങനെ ഏച്ചുകൂട്ടിയതായ സൗഹൃദങ്ങളൊക്കെ ഏതെങ്കിലും സമയത്ത് പൊളിയും. ഒരാൾ വേറൊരാൾക്ക് പലതരത്തിൽ അപകടം ഉണ്ടാക്കിയെന്ന് വരാം. വിഷയേണ വന്യനാവാപി എന്നൊക്കെ പറയാം. ഒന്നിന് വിഷം കൊടുത്തു എന്ന് വരാം, അല്ലെങ്കിൽ തീ ഇട്ട് ചുട്ടു എന്ന് വരാം, അല്ലെങ്കിൽ ആയുധം കൊണ്ട് അപകടപ്പെടുത്തി എന്ന് വരാം. അതുകൊണ്ട് നല്ല എന്താണ് നതപരേഷാം പ്രകുർവന്തി പുനർ വൈരഭവായതാം, പിന്നീടും വൈരത്തിനും ഭയത്തിനുമൊക്കെ കാരണമായി ഇത് വരാം. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നില്ല എന്നാണ് പക്ഷി പറഞ്ഞത്. അങ്ങനെയാണ് പൂജനീയയുടെ കഥ. ഇത് യുധിഷ്ഠിരൻ ചോദിച്ചു, എന്തിനാണ് Pujaniya കുട്ടിയെ അന്ധനാക്കി തീർത്തതെന്ന് ചോദിച്ചുവല്ലോ. അപ്പൊ അതിന് ഉത്തരമായിട്ടാണ് ഈ ഭാഗം പറഞ്ഞത്. ഇതൊക്കെ പിതൃകൽപ്പത്തിൽ പഴയ കഥകൾ പറയുന്ന കൊടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇന്നലെ പറഞ്ഞ പോലെ ഇവിടെ പിതൃകൽപ്പം എന്നൊക്കെ പറഞ്ഞാൽ പിതൃലോകത്തെ പറ്റിയുള്ള വിസ്തരിച്ച വിവരമൊന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ പിതാക്കൾ പ്രപിതാമഹന്മാരുടെ ഒക്കെ കഥ, ആ വംശത്തിൽപ്പെട്ടവരെ ചില കഥയൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഈ കഥ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് ആ പക്ഷി പോവുകയും ചെയ്തു എന്നാണ് ആ കഥ പറഞ്ഞത്. അതിനുശേഷം പിന്നീട് പിതൃകൽപ്പത്തിൽ പറയുന്നത് ഈ പിതൃക്കളെ വേണ്ടതുപോലെ പൂജിക്കുകയും പിതൃക്കളെ ആദരിക്കുകയും അവർക്ക് ശ്രാദ്ധാദി കർമ്മങ്ങളൊക്കെ ശ്രദ്ധാപൂർവം ചെയ്യുന്നതുകൊണ്ട് വലിയ ഫലങ്ങളുണ്ട് രാജാവേ, അതിനൊക്കെ ഞാൻ നേരാന്ന് പറഞ്ഞിട്ട് പഴയ ചില കഥകൾ പറയുകയാണ് യുധിഷ്ഠിരനോട് ഈ ഭീഷ്മപിതാമഹൻ. ലോകം തന്നെ സ്ഥിതി ചെയ്യുന്ന ശ്രാദ്ധത്തിലാണ്. ശ്രാദ്ധം യോഗം തന്നെ ഇരിക്കുന്നത് ശ്രാദ്ധത്തിലാണ്. ശ്രാദ്ധത്തിൻ്റെ അത്ഭുതകരമായ ഫലങ്ങൾ ഞാൻ അങ്ങയോട് പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. ഉത്തമമായ ഗതി പ്രാപിക്കാൻ ശ്രാദ്ധം കൊണ്ട് സാധിക്കും. ശ്രാദ്ധ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ക്രിയകളാണ്. അത് ബഹുമാനിച്ച് ചെയ്തു കഴിഞ്ഞാൽ വലിയ ഗുണമുണ്ടാകും. അതിനെപ്പറ്റിയൊക്കെ ഞാൻ ചില കഥകൾ പറയാം, അങ്ങ് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് അധർമ്മചാരികളായിട്ട് പോലും, അധർമ്മം ചെയ്യുന്നവരായിട്ട് പോലും പണ്ട് ചിലരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പിതൃശ്രാദ്ധം വേണ്ടതുപോലെ ചെയ്തുകൊണ്ട് മാത്രം, അതിൻ്റെ പുണ്യം കൊണ്ട് മാത്രം സൽഗതി പ്രാപിക്കുകയും ജന്മജന്മാന്തരങ്ങൾ കഴിഞ്ഞിട്ട് ആണെങ്കിലും സത്പഥത്തെ പ്രാപിക്കുകയും ചെയ്തു എന്നൊരു കഥ പറയാം.
ആ കഥയിൽ പറയുന്നത് പണ്ട് ഈ ഗാർഗ്യൻ്റെ ശിഷ്യന്മാരും കൗശികപുത്രന്മാരും ആ 7 പേരുണ്ടായിരുന്നു. അവർ 7 പേർ അതിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. കഥ അത്ര വിസ്തരിച്ചില്ല. ഒരു പേരാണ് വാഗ്ദുഷ്ടൻ, ക്രോധൻ, ഹിംസൻ, പിശുനൻ, കവി, ഖസ്രമൻ, പിതൃവർത്തവ്യൻ എന്നിങ്ങനെയുള്ള പേരാണ്. ഇവര് കൗശികപുത്രന്മാരും ഗാർഗ്യ ഋഷിൻ്റെ ശിഷ്യന്മാരുമാണ്. ഒരിക്കല് അവരുടെ അച്ഛൻ മരിച്ചു. അച്ഛൻ മരണ ശേഷം എന്ന് വെച്ചാൽ അവർ ഗുരുവിൻ്റെ അടുക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ഒരിക്കല് പശുവിനെ പാലിക്കാൻ വേണ്ടി പോയി. പണ്ട് ഗുരുക്കന്മാർ പറഞ്ഞൊക്കെ അനുസരിക്കണം. അപ്പോൾ ശിഷ്യഭാവത്തിലുള്ള ഈ 6 ആളും 7 ആളും എന്ത് ചെയ്തു? കാട്ടിലൂടെ ഇങ്ങനെ പശുവിനെ പാലിച്ച് നടക്കുക, പശുവിനെ മേച്ച് നടക്കുകയായിരുന്നു. ആ സമയത്ത് അവർക്ക് വലിയൊരു വിശപ്പുണ്ടായി. വിശപ്പ് വന്നപ്പോൾ ഭക്ഷിക്കാൻ വലുതും കാണാനുമില്ല. അപ്പോൾ എന്തിനാണ് തിന്നേണ്ടതെന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക. ചിലർക്ക് ചില ദുർബുദ്ധി തോന്നി. ഇവരേഴാളുണ്ടല്ലോ, ഒന്ന് രണ്ടാൾക്ക് തോന്നിയ ബുദ്ധി എന്ന് വെച്ചാൽ ഈ ഗുരുനാഥൻ്റെ പശുവിനെ കൊന്നിട്ട് തിന്നാം രാത്രി, അതുകൊണ്ട് അത് ചെയ്യാം എന്നവർക്ക് തോന്നി. അപ്പോൾ ചിലരതിനെ എതിർത്തു. ഈ കവി ഗശ്രമൻ എന്ന് പറയുന്ന രണ്ടാൾ പറഞ്ഞ വലിയ മോശമാണ്, അത് പാടില്ലാത്തതാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഇവരെ പറ്റിയൊക്കെ വിപ്രന്മാരെന്ന് പറയുന്നുണ്ട്. 7 വിപ്രന്മാരാണ് അവന്. അപ്പോൾ വിപ്രൻ എന്ന് പറഞ്ഞാൽ സ്വതേ ബ്രാഹ്മണൻ എന്ന് കാണുന്ന അർത്ഥം. അങ്ങനത്തെ ആളാ ഇത് പറഞ്ഞെന്നുള്ളതാണ് രസം. അപ്പോൾ പക്ഷെ അവരൊക്കെ മറ്റുള്ളവരെന്ത് ചെയ്തു? ഈ ഖസമനും കവിയും ഇങ്ങനെ പറഞ്ഞെങ്കിലും മറ്റു സഹോദരന്മാരൊന്നും അതിനോട് യോജിച്ചില്ല. വിശപ്പിൻ്റെ ആധിക്യം കൊണ്ടായിരിക്കണം ഇതിനെ കൊന്നു തിന്നാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കവി അവരോട് പറഞ്ഞു, നിങ്ങൾ പശുവിനെ കൊല്ലാന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനെ പിതൃകൽപ്പമായിട്ട് ചെയ്യുമോ, അതായത് അതിൻ്റെ മാംസം പിതൃശ്രാദ്ധത്തിൽ അർപ്പിക്കുക, അതിനുശേഷം അതിൻ്റെ അവശിഷ്ടമായിട്ട് കഴിക്കാൻ അർത്ഥം. പിതൃക്കൾക്കുള്ള ശ്രാദ്ധങ്ങളിലൊക്കെ ചില വിഭാഗങ്ങൾ പണ്ടും മാംസം ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയുള്ള പ്രമാണമാണ് ഇത് അങ്ങനെയുള്ള കഥകളായി കാണിക്കുന്നതൊക്കെ. അഷ്ടകാശ്രാദ്ധത്തിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞല്ലോ, ഈ ശശാദൻ എന്ന് പറയുന്ന ആളെ മനു പറഞ്ഞു വെച്ചിരുന്നു അഷ്ടകാശ്രാദ്ധത്തിന് മാംസം കൊണ്ടുവരാൻ. വഴിക്ക് വെച്ചിട്ട് അയാൾ വല്ലാതെ വിശപ്പ് വന്നപ്പോൾ ഒരു മുയലിനെ തിന്നു കളഞ്ഞെന്നുള്ള കഥയൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അഷ്ടകാശ്രാദ്ധം പോലത്തെ ഈ പിതൃക്രിയകളിലൊക്കെ മാംസം ഉപയോഗിക്കാറുണ്ടതാണെന്ന് അതിൻ്റെ അത് സാധാരണ രീതിയിൽ മനസ്സിലാക്കേണ്ടത്. അതായിരിക്കട്ടെ, ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, അതുകൊണ്ട് പിതൃകല്പമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദോഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താൽ പശുവിന് ധർമ്മം ലഭിക്കും, അത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, പശുവിനെ കൊന്നുകൊണ്ടുള്ള അധർമ്മം നമുക്കോട്ട് പറ്റുകയില്ല. കാരണം അത് പിതൃപൂജ എന്നുള്ളതായി മാറുന്നു. എന്തൊരു സാമർഥ്യം നോക്കണം. അങ്ങനെ അവരെന്ത് ചെയ്തു, എല്ലാവരും ഒരുമിച്ച് പശുവിനെ മന്ത്രം ചൊല്ലി പ്രോക്ഷണം ചെയ്ത് പിതൃക്കളർപ്പിച്ചു എന്നാണ്. പ്രോക്ഷണം ചെയ്താൽ ഈ തീർത്ഥജലം തളിക്കുന്നവർ തളിക്കുകയാണ്. അങ്ങനെ പശുവിനെ കൊന്നതിന് ശേഷം അത് പിതൃക്കൾക്ക് സമർപ്പിച്ചിട്ട് അതിൻ്റെ ശേഷം കൊള്ളുക പറയില്ലേ, ശ്രാദ്ധം കഴിഞ്ഞാൽ അതേപോലെ ചെയ്തു എന്നാണ്. സുഖമായിട്ട് ഭക്ഷിച്ചു നോക്കിയാ പറയുന്നത്. പിന്നെ ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട്, ഗുരു അപ്പഴുണ്ട്, ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കാട്ടിൽ പോയിക്കൊണ്ടിരിക്കുക, വലിയൊരു പുലി വന്നിട്ട് അങ്ങയുടെ പശുവിനെ പിടിച്ചു, ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അത് പശുവിൻ്റെ കിടാവിതാ ജീവനോടുണ്ടെന്ന് പറഞ്ഞു പശുവിൻ്റെ കിടാവിനെ മഹർഷിക്ക് കൊടുക്കുകയും ചെയ്തു. ഇത് ചത്തുപോയല്ല, ഇങ്ങനെ ഇരുന്നു. ഇങ്ങനെ അവർ കാലം കഴിഞ്ഞപ്പോൾ ഈ പാപത്തിന്റെ ഫലമായിട്ട് വേറെ ജന്മങ്ങളൊക്കെ സ്വീകരിക്കേണ്ടി വന്നു. പക്ഷേ ജന്മജന്മാന്തരങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് സൽഗതി ഉണ്ടായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോൾ ധർമാനുസരണം പിതൃപൂജ കഴിച്ചിട്ടുള്ളത് കൊണ്ട് അവർ പിന്നത്തെ ജന്മത്തിലെ വേടന്മാരായി പറഞ്ഞു. ബ്രാഹ്മണരായിരുന്നല്ലോ ആദ്യത്തിൽ. ഈ പശുവിനെ കൊന്ന സമയത്ത് അവർ ബ്രാഹ്മണരായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി താഴ്ന്ന ജന്മം കിട്ടി. പക്ഷെ അപ്പോഴും എന്ത് ചെയ്തു, ഈ പിതൃക്രിയ ചെയ്തു എന്നുള്ള പുണ്യം കൊണ്ട് ആ പിതാക്കളെ സ്മരിച്ചിട്ട് പിതൃപൂജേൻ്റെ ഭാഗമായിട്ടാണ് അത് വധിച്ചതെന്ന് വന്നതുകൊണ്ട് അവർക്ക് ചില ഗുണങ്ങളുണ്ടായില്ല. പിന്നത്തെ ജന്മ ആണെങ്കിലും അവർക്ക് പഴയ ജന്മത്തെക്കുറിച്ച് സ്മൃതികളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അവർ പഴയതൊക്കെ വിചാരിച്ചിട്ട് ഇനി ഇങ്ങനത്തെ അബദ്ധമൊന്നും വരരുത് എന്ന് വിചാരിച്ചിട്ട് പ്രാണധാരണത്തിന് വേണ്ടിയിട്ട് വേട്ടയാടുകയൊക്കെ ചെയ്തെങ്കിലും പിന്നെയുള്ള സമയങ്ങളിൽ ധ്യാനം ചെയ്തു, അച്ഛനന്മാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചു എന്നാണ്. അപ്പം ഇപ്പം വേടന്മാരായിട്ടാണ് ജനിച്ചത്, കാട്ടുജാതിക്കാരായിട്ട്. പക്ഷെ അപ്പോഴും പഴയ കഥകളൊക്കെ ഓർമ്മിച്ചു, പിതാക്കളൊക്കെ വേണ്ട പോലെ ബഹുമാനിച്ചു. പിതാക്കന്മാരൊക്കെ, പിതാക്കൾ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എന്നുള്ള അർത്ഥത്തിലാണ്. ആ പിതാക്കളെ മരിച്ച് കാലശേഷം ചെയ്തപ്പോൾ അവർ വില്ല് താഴെ വെച്ചിട്ട് ധ്യാനമൊക്കെ ചെയ്തു. അങ്ങനെ ആ ശരീരം ഉപേക്ഷിച്ചു, പ്രാണത്യാഗം ചെയ്തു എന്നാണ്. പിന്നെ അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ പുരോഗതി ഉണ്ടായി എന്നർത്ഥം. അവർക്ക് അധോഗതി നരകപ്രാപ്തിയല്ല ഉണ്ടായത്, അവർക്ക് ചെറിയ പുരോഗതിയാണ് ഉണ്ടായത്. പിന്നീട് രണ്ടാമത്തെ ജന്മം ആയിട്ട് ഈ മാനികളായി ജനിച്ചു. ഈ രണ്ടാമത്തെ ജന്മത്തിലൊക്കെ അവർ സഹോദരന്മാരായിട്ട് തന്നെ ഒരേ ദിക്കിൽ വന്ന് പറക്കുകയാണ്. പക്ഷെ ഇപ്പോഴവർ മാനികളായിട്ടാണ് ജനിച്ചത്. അതിന് കാരണമൊക്കെ പറഞ്ഞാൽ പണ്ട് വേട്ടയാടി നടന്നല്ലോ തൊട്ട് മുമ്പത്തെ ജന്മത്തിലെ. അപ്പം മൃഗങ്ങളെയൊക്കെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് നടന്നത്. ഇപ്പം എന്ത് ചെയ്തു, മറ്റ് മൃഗങ്ങളെ ഭയപ്പെട്ട് ജീവിക്കേണ്ടതായ മാനുകളായി തീർന്നു. മാനുകൾക്ക് വലിയ മൃഗങ്ങളെ പേടിയുണ്ടാവും, കടുവ, പുലി, ഇതൊക്കെ ഭയന്നിട്ട് ജീവിക്കണമല്ലോ. അങ്ങനത്തെ ഒരു ജീവിതം ഉണ്ടായി. പക്ഷെ അപ്പോഴും എന്ത് ചെയ്തു, അവർക്ക് ഈ പഴയ പുണ്യം കൊണ്ട് പഴയകാല സ്മൃതികളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അവർ സന്യാസവൃത്തിയോടെയാണ് മാനുകൾ കഴിഞ്ഞത്. മാനിൻ്റെ ശരീരമാണെങ്കിലും സന്യാസവൃത്തിയോട് കൂടി കഴിഞ്ഞ് പിന്നീട് അവർ ഉപവാസം ചെയ്തിട്ട് പ്രാണത്യാഗം ചെയ്തു എന്നാണ്. അങ്ങനെ സിദ്ധപദം ലഭിച്ചു. മൂന്നാമത്തെ ജന്മത്തിൽ അവർ ചക്രവാക പക്ഷികളായി ജനിച്ചു. അവർ ധാന്യങ്ങളൊക്കെ ഭക്ഷിച്ചിട്ട് കഴിച്ചു കൂട്ടി അവർ ദേഹത്യാഗം ചെയ്തു. ഇതൊക്കെയാണ് പറഞ്ഞു പോയിരുന്നുള്ളൂ. ഈ ഓരോരോ ജന്മത്തിലും അവർക്ക് ഇന്നിന്ന പേരുകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പേരൊന്നും വിസ്തരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, കഥയ്ക്ക് പ്രത്യേകിച്ച് ഗുണവുമില്ല. അതൊക്കെ കഥയിൽ പറയുന്നുണ്ട്, ഓരോരോ ജന്മത്തിലും അവരുടെ പേരെന്തായിരുന്നു, അവർക്ക് സഹോദരന്മാരായിട്ടാണ് ജനിച്ചതെന്നൊക്കെ പറഞ്ഞു. പിന്നീട് വളരെ കാലമായിട്ട് അവർ 4 ജന്മം ഇങ്ങനെ കഴിഞ്ഞ് പിന്നീട് മൂന്നോളം ജന്മങ്ങൾ അവർ ബ്രാഹ്മണരായിട്ടാണ് ജനിച്ചു. പിന്നെ കുരുക്ഷേത്രത്തിൽ ബ്രാഹ്മണരായി. അതിനെപ്പറ്റി ഒരു പദ്യവും പറയുന്നുണ്ട്. വേടരേഴു ദശാർണത്തിൽ മാൻകൾ കലഞ്ചരാദ്രിയിൽ വേടന്മാരായിട്ടാണ് ദശാർണം എന്ന് പറയുന്ന രാജ്യത്ത് അവർ ജനിച്ചത്. പിന്നീട് മാനികളായിട്ട് അലഞ്ചരം എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ അടുത്ത് ജനിച്ചു. പിന്നീട് കോകങ്ങൾ താൻ ശരദ്വീപിൽ അവർ കോകങ്ങൾ പക്ഷികളായിട്ട് ജനിച്ചു. പിന്നെ അന്നങ്ങൾ, പിന്നെ മാനസയെ, പിന്നെ അന്നങ്ങളായി അരയന്നങ്ങളായി മാനസരസിൽ കുറേ കാലം കഴിഞ്ഞു. പിന്നീട് എന്ത് ചെയ്തു? ക്ഷേത്രയെ ബ്രാഹ്മണരായി വേദപാരകനായി പറഞ്ഞു. പിന്നീടാണ് കുരുക്ഷേത്രത്തിലെ, അതാ ക്ഷേത്രത്തിൽ പറഞ്ഞു കുരുക്ഷേത്രത്തിൽ ബ്രാഹ്മണരായി ജനിച്ചു. അപ്പൊ എന്താണ് ഈ കഥ കൊണ്ടാകപ്പാടെ വന്നുകൂടുന്നത്? ഇങ്ങനെ ഒരുവനെ വഞ്ചിച്ച് പശുവിനെ കൊന്നവരാണെങ്കിൽ കൂടി ആ പശുവിനെ കൊല്ലുമ്പോൾ പോലും അത് പിതൃപൂജയായിട്ട് കൽപ്പിച്ചു അവർ. ഒരു തന്ത്രമായിട്ടാണെങ്കിൽ ചെയ്തെങ്കിലും ഇങ്ങനെ അന്യമായതാണ് ചെയ്തതെങ്കിലും കാലം കുറേ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? 7 ജന്മം കഴിഞ്ഞപ്പോൾ അവരെ ബ്രാഹ്മണരായി തീർന്നു എന്ന് പറയാൻ. ഈ കഥയാണ് കുറച്ച് വിസ്തരിച്ചിട്ട് പറഞ്ഞത്. അതിൽ ഓരോരോ ജന്മത്തിലും അവർക്കുള്ള പേരുകൾ ഒക്കെ പറയായി. അതുകൊണ്ട് പിതൃകൽപ്പം, പിതൃക്രിയകൾ അതുകൊണ്ട് രാജാവില്ല കേമായതാണ്. പിതൃക്കളെ ബഹുമാനിച്ചുകൊണ്ട് ഗുണങ്ങളുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഥയൊക്കെ പറഞ്ഞത്. ഇതൊക്കെയാണ് 22-ലൊക്കെ പറഞ്ഞത്. പിന്നീട് 7 വരെ കഥ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ 24-ാമത്തെ അധ്യായം കഴിഞ്ഞ് 25-ാമത്തെ അധ്യായം മുതൽക്കാണ് ശരിക്ക് ചന്ദ്രവംശ കഥകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യത്തിൽ സോമനെ പറ്റി, സോമൻ ചന്ദ്രൻ തന്നെയാണ്, ചന്ദ്രൻ്റെ മകനായ ബുധന്, അതൊക്കെ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഇളയിലെ പുരൂരവസ് എന്ന് പറയുന്ന മകനുണ്ടായി എന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ കഥകളൊക്കെയാണ് വിസ്തരിച്ച് പറയുന്നത്. അതിനിടയിൽ ഈ യുധിഷ്ഠിരൻ ചോദിച്ചുകൊണ്ട് ഈ രണ്ട് പഴയ കഥകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് 25-ാമത്തെ അധ്യായം മുതൽക്ക് സോമവംശചരിത്രം, സോമവംശത്തെ ചന്ദ്രവംശമാണ്. ചന്ദ്രവംശത്തിലാണ് ഈ യാദവന്മാരും വൃഷ്ണികളും ഒക്കെ ഉണ്ടായത്. അവരെ കഥ പറയാൻ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ ഇനി തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.